നമസ്കാരം. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ഭാരതീയ ജനതാ പാർട്ടി മുൻ ദേശീയ അധ്യക്ഷനുമായ അമിത് ഷാജിയോട് പത്രപ്രവർത്തകർ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു. അദ്ദേഹത്തോടാകുമ്പോൾ തീർച്ചയായിട്ടും വളഞ്ഞും തിരിഞ്ഞും മറിഞ്ഞുമുള്ള ചോദ്യങ്ങളായിരിക്കും ചോദിക്കുക. ബീഹാറിൽ അടുത്ത മുഖ്യമന്ത്രി ആരാണ്, മുഖ്യമന്ത്രിയെ തീരുമാനിക്കുന്നത് ആരാണ് എന്നായിരുന്നു ഒരു മാധ്യമ പ്രവർത്തകന്റെ കുറച്ച് വളഞ്ഞ ഒരു ചോദ്യം. മുഖ്യമന്ത്രിയെ തീരുമാനിക്കാൻ ഞാൻ ആരാണ്? ഞാൻ കേന്ദ്രത്തിന്റെ ആഭ്യന്തരമന്ത്രിയാണ്, ഞാൻ വിശ്വസിക്കുന്ന പാർട്ടിയുടെ ചുമതലയുള്ള ആളാണ്. പക്ഷേ മുഖ്യമന്ത്രിയെ തീരുമാനിക്കുന്നത് ഞാനല്ല, അവിടുത്തെ ജനങ്ങളും അതുപോലെ തന്നെ അവിടുത്തെ ആ നേതാക്കളും പാർട്ടി നേതാക്കളും എല്ലാവരും കൂടി ചേർന്ന് ഒരു പ്രധാനപ്പെട്ട പാർട്ടിയുടെ പ്രധാനപ്പെട്ട വ്യക്തിയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അല്ലെങ്കിൽ നിയമസഭാ കക്ഷി നേതാവായി തിരഞ്ഞെടുക്കുന്നു. അവരാണ് മുഖ്യമന്ത്രിയെ തീരുമാനിക്കുന്നത്. ഈ നിതീഷ് കുമാർ ബീഹാർ മുഖ്യമന്ത്രിയാകാൻ സാധ്യതയില്ല എന്നുള്ള ചില വാർത്തകൾക്കിടയിലൂടെയായിരുന്നു ഈ മാധ്യമ പ്രവർത്തകന്റെ ചോദ്യം. അദ്ദേഹം വിശദീകരിച്ചു, വിവിധ സംസ്ഥാനങ്ങളിൽ, ഇപ്പോൾ bjp ഭരിക്കുന്ന സംസ്ഥാനങ്ങളായാലും അല്ലെങ്കിലും വിവിധ സംസ്ഥാനങ്ങളിൽ ആ സംസ്ഥാനങ്ങളിലെ പ്രാദേശികമായി ഉള്ള ദേശീയ പാർട്ടികളായാലും ശരി, ആ പ്രാദേശികമായ ആ സംസ്ഥാന ഘടകങ്ങൾ ഒരുമിച്ച് ഒരു വ്യക്തിയെ തീരുമാനിക്കുന്നു. അത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി മുന്നോട്ട് വരുന്നു. അതുപോലെ സഖ്യകക്ഷികളാണെങ്കിൽ എല്ലാവരും ചേർന്ന് അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നു. അങ്ങനെയാണ് ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയെ തീരുമാനിക്കുന്നത്. അല്ലാതെ വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെ തീരുമാനിക്കാൻ ഞാൻ ആരുമല്ല, ഞാൻ മുഖ്യമന്ത്രിയെ തീരുമാനിക്കുന്ന ആളുമല്ല എന്നായിരുന്നു അമിത് ഷായുടെ മറുപടി. ഇതിപ്പോൾ അദ്ദേഹം ആലങ്കാരികമായി പറഞ്ഞതായിരിക്കാം. ഭാരതീയ ജനതാ പാർട്ടിയുമായി ബന്ധപ്പെട്ട് പല മുഖ്യമന്ത്രിമാരെയും തീരുമാനിക്കുന്ന ചുമതലയും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ അമിത് ഷായ്ക്ക് നേരത്തെ ഉണ്ടായിരുന്നു എന്നത് വാസ്തവമാണ്. പക്ഷേ ബീഹാറിലെ കാര്യത്തിൽ അവിടുത്തെ സംസ്ഥാന നിയമസഭാ കക്ഷി നേതാവിനെ അവിടുത്തെ സഖ്യകക്ഷികളെല്ലാവരും കൂടി തെരഞ്ഞെടുത്ത് അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശം ചെയ്ത് അദ്ദേഹത്തിന്റെ ആ ഒരു കാര്യം ഗവർണർ, സംസ്ഥാന ഗവർണർ അംഗീകരിക്കുന്നു. അങ്ങനെയാണ് ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുക്കുന്നത്. എന്തായാലും ചാണക്യതന്ത്രങ്ങൾക്കും അതുപോലെ തന്നെ രാഷ്ട്രീയമായ ഒരുപാട് നീക്കങ്ങൾക്കുമൊക്കെ വിഖ്യാതനായ അമിത് ഷായോട് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ഇത്തരത്തിൽ ഒരു മറുപടി മാത്രമേ പത്രപ്രവർത്തകർ പ്രതീക്ഷിച്ചു കാണുകയുള്ളൂ. അല്ലാതെ നിതീഷ് കുമാർ ബീഹാറിലെ മുഖ്യമന്ത്രിയാകും, അല്ലെങ്കിൽ ഇന്നയാൾ മുഖ്യമന്ത്രിയാകും, അല്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയിൽ നിന്ന് ഒരു വ്യക്തി മുഖ്യമന്ത്രിയാകും തുടങ്ങിയ ഉത്തരങ്ങളൊന്നും ഏതായാലും അമിത് ഷാജി നൽകില്ലല്ലോ. അദ്ദേഹത്തിന് രാഷ്ട്രീയം അറിയാം, അതുപോലെ തന്നെ പത്രപ്രവർത്തകരോട് എങ്ങനെ സംസാരിക്കണമെന്നും അറിയാം. അതുപോലെ തന്നെ ബീഹാർ എന്ന സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ നീക്കങ്ങളും അല്ലെങ്കിൽ രാഷ്ട്രീയ യോജിപ്പുകളും വിയോജിപ്പുകളും ഒക്കെ നന്നായിട്ട് അറിയാവുന്ന വ്യക്തി കൂടിയാണ് അമിത് ഷാ എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. പക്ഷേ നമ്മൾ നോക്കുക, പല സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാരെയും മന്ത്രിമാരെയും ഒക്കെ തന്നെ തീരുമാനിക്കുന്നതിൽ വലിയ പങ്കും അല്ലെങ്കിൽ വ്യക്തമായ അഭിപ്രായവും ഉള്ള ആളാണ് amit shah. B J P ദേശീയ അധ്യക്ഷനായിരുന്നപ്പോഴും അല്ലാത്തപ്പോഴുമൊക്കെ കൃത്യമായി ആളുകളെ തിരഞ്ഞെടുക്കാൻ, ഒരു സംസ്ഥാനത്തിന് ഉതകുന്ന യോജിക്കുന്ന രീതിയിൽ കൃത്യമായ ആളുകളെ തിരഞ്ഞെടുക്കാൻ ഉള്ള ആ ഒരു ഒരു കേപ്പബിലിറ്റി, അതായത് ഒരു വ്യക്തി മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുള്ള നിരവധി വ്യക്തികൾ ഒരു സംസ്ഥാനത്തുണ്ടാകും, മൂന്നോ നാലോ പേർ കാണും. പക്ഷേ ഒരു സംസ്ഥാനം ഭരിക്കേണ്ടത് ആരാണ്, അല്ലെങ്കിൽ ഒരു സംസ്ഥാനം ഭരിക്കാനുള്ള കഴിവ് ആർക്കാണ്, കൃത്യമായി ഏകോപിപ്പിച്ച് കാര്യങ്ങൾ കൊണ്ടുപോകാൻ ആർക്കാണ് കഴിയുക എന്നത് സത്യം പറഞ്ഞാൽ അമിത്ഷാജിയോളം നന്നായി നരേന്ദ്രമോദിക്ക് പോലും അറിയില്ല, ജെ പി നദ്ദയ്ക്കും അറിയില്ല. അത് സത്യമാണ്. ഒരു സംസ്ഥാനത്ത് മുഖ്യമന്ത്രി എങ്ങനെ പ്രവർത്തിക്കണം, അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തിന് മുഖ്യമന്ത്രി ആരാണ്, അതെങ്ങനെയായിരിക്കണം, ഏത് രീതിയിലുള്ള പ്രവർത്തനമായിരിക്കണം അദ്ദേഹം കാഴ്ചവെക്കേണ്ടത് എന്നുള്ളത്, പ്രത്യേകിച്ചും ബി ജെ പി ആണെങ്കിൽ അത് എങ്ങനെ വേണം. ഇവിടെ അച്ഛൻ മുഖ്യമന്ത്രി, പിന്നെ മകൻ മുഖ്യമന്ത്രിയാകും, മുലായം സിംഗ് യാദവ്, പിന്നെ അഖിലേഷ് യാദവ്, അതുപോലെ ഇപ്പോൾ മമതാ ബാനർജി. ഇനി ബംഗാളിൽ മുഖ്യമന്ത്രിയാവുക അവർക്ക് മക്കളില്ലാത്തത് കൊണ്ട് ഈ അഭിഷേക് ബാനർജി എന്ന ആങ്ങളയുടെ മകനായിരിക്കും. അങ്ങനെ മക്കൾ രാഷ്ട്രീയവും മക്കൾ പാരമ്പര്യവും ഒന്നുമല്ല ഭാരതീയ ജനതാ പാർട്ടിയിൽ ഉള്ളത് എന്നുള്ള കാര്യവും നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ മുഖ്യമന്ത്രി ആർക്ക് വേണമെങ്കിലും മുഖ്യമന്ത്രിയാകാം, ആർക്ക് വേണമെങ്കിലും പ്രധാനമന്ത്രിയാകാം. അതാണ് ബി ജെ പിയുടെ ഒരു നിലപാട്, അല്ലെങ്കിൽ ബി ജെ പിയുടെ ഒരു രാഷ്ട്രീയ പ്രവർത്തന ഘടന അങ്ങനെയാണ്. പിന്നെ ജെ ഡി യുവും മറ്റ് സഖ്യകക്ഷികളുമൊക്കെയാണ് ബീഹാറിൽ പ്രാധാന്യത്തോടെ നിൽക്കുന്നത്. അതുകൊണ്ട് ബി ജെ പിയുടെ മുഖ്യമന്ത്രി ആയിരിക്കാൻ സാധ്യതയില്ല. പിന്നെ അവിടുത്തെ മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുക്കാൻ അവിടുത്തെ ജനങ്ങൾക്കും അവിടുത്തെ പാർട്ടി ഘടകങ്ങൾക്കും സഖ്യകക്ഷികൾക്കും ഒക്കെ അറിയാം എന്നുള്ള മറുപടിയാണ് അമിത് ഷാ നൽകിയത്. ഇതൊക്കെ പറഞ്ഞാലും മുഖ്യമന്ത്രിമാരെ തീരുമാനിക്കാനുള്ള കഴിവും അല്ലെങ്കിൽ മുഖ്യമന്ത്രിമാരെ തീരുമാനിക്കുന്ന പരിപാടിയും ഒക്കെ അമിത്ഷാജിക്കുണ്ട് എന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം.